മണിക്കുട്ടിയേ, ഇവിടെ പോണേ. മണിയേ, ഇവിടെ നോക്കൂ. സത്തേ മണി, എന്താ വർത്താനം? ഈ ആംഗിളിൽ നോക്കുമ്പോഴാണ് സുന്ദരി, ഈ ആംഗിളിൽ നിന്നാണ് സുന്ദരി, അതോ ഇങ്ങനെയാണ് സുന്ദരി? ആകെ മൊത്തം സുന്ദരിയാണ് അല്ലേ? സുന്ദരി പെണ്ണേ, ഞങ്ങളുടെ സുന്ദരി പെണ്ണേ. ഓയ് പിണക്കക്കാരി സുന്ദരി, പിണക്കക്കാരി സുന്ദരി, സുന്ദരി മാമുണ്ടോ? മീമി മാമുണ്ടോ? സുന്ദരി സുന്ദരി, മീമി മാമുണ്ടോ? ഏ? സുന്ദരി, മീമി മാമുണ്ടോ? എന്തിനാ പിണങ്ങണ? മുട്ടായിട്ടായിട്ടല്ലേ? മുട്ടായി തിന്ന ഹെയറൊക്കെ പോകൂല സുന്ദരി. ഒന്നിങ്ങോട്ട് നോക്കടി സുന്ദരിയെ, ഒന്നിങ്ങോട്ട് നോക്കാൻ. ഇപ്പൊ എന്താ ചെയ്യണ്ട്? സുന്ദരി, സുന്ദരി, കുട്ടൂസ്, കുട്ടൂശി, കുട്ടുമാമ, കുട്ടുശി, കുട്ടു സുന്ദരിയെ. ഈ സൗന്ദര്യത്തിന് മുന്നിൽ ഹലോ ഹലോ, എന്താണിപ്പോ? ഇവിടെ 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 വെച്ചിട്ടില്ല, എന്നിട്ടുള്ള മാന്തിക്കൊണ്ടിരിക്കുക. ഹലോ ഹലോ, കുളിപ്പിക്കുമ്പോ കുറുമ്പത്തിയാണ്. ഇനി കുളിക്കണം എന്നെ, ഇനി കുളിക്കണം ശുണ്ടരി പെണ്ണിനെ. സുന്ദരി, ശുണ്ടരി പെണ്ണെ, സുന്ദരി, ശുണ്ടരി പെണ്ണിന്റെ മഞ്ഞ മഞ്ഞ ബെൽറ്റ് ലൂസാക്കിട്ടിക്കണേ. ഞങ്ങൾ കെട്ടിയൊന്നും ഇടയില്ല സുന്ദരി പെണ്ണിനെ, അല്ലേ സുന്ദരി പെണ്ണെ? കെട്ടി വെച്ചാ ഞങ്ങൾ തെറ്റുവേ. ഞങ്ങൾക്ക് ഇങ്ങനെ ഫുള്ളിനെ എടുക്കണം. ചൊറിയുണ്ടോ സുന്ദരി പെണ്ണെ? കുളിച്ചിട്ട് എത്ര ദിവസമായി? ഞാൻ പാടില്ല, ഞാൻ കുളിക്കാറുണ്ട് അല്ലേ? പക്ഷെ എന്ന് ഇവിടെ ഇവിടെ ഇവിടെ. ശ്ശ്. സുന്ദരി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരത്തിൽ നമുക്ക് പങ്കെടുത്താലോ? എന്റെ അവിടെ നാട്ടി വിട്ടേനെ ഇങ്ങോട്ട് വന്നാലേ. അയ്യോ സുന്ദരി, പിണക്കക്കാരിയേ, പിണക്കക്കാരിയേ, ഇനി ഉറങ്ങൂല. ചേടെ പോയി ഒച്ചുണ്ടാക്കി കേട്ടോ. സുന്ദരി എന്നെ കാണാൻ തോന്നി. സുന്ദരിയെ, എന്റെ ഒച്ച ഉണ്ടാക്കിയാലേ ഇന്നെ നീക്കൂലേ? പിന്നെ കരയൂലേ? ഉറങ്ങൂല പിന്നെ കേട്ടോ. ഇവിടെ കിടക്കും, കൂട്ടിലൊന്നും ഇടുന്നില്ലല്ലോ. എന്താ?